ഇത് നിങ്ങൾ, ഞാൻ നിങ്ങൾക്ക് മീൻ തന്നില്ല. ഞാൻ മീനാ നിങ്ങൾക്ക് നിങ്ങൾ അവിടെ പോയി സംസാരിക്കും. ഞാൻ ഞാനും നിങ്ങൾ തമ്മിൽ മീൻ ഒരു ഞാൻ നിങ്ങൾക്ക് മീനും തന്നില്ല.
ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ളൊരു കാഴ്ചയാണ് നമ്മുടെ vizhinjam കടപ്പുറത്തെ കാഴ്ചയാണ് നമ്മുടെ കൂട്ടുകാരിപ്പോൾ കണ്ടത്. അപ്പോൾ തമിഴ്നാട് വള്ളങ്ങളാണ് തമിഴ്നാട് വള്ളങ്ങളാണ് കുട്ടിച്ചൂരയുമായിട്ട് വന്നിട്ടുള്ളത്. ചെറിയ സൈസ് കുട്ടിച്ചൂരയാണ്, നാനൂറ് അഞ്ഞൂറ് kuttichoora അങ്ങനെ ഓരോ വള്ളക്കാർക്കുണ്ട്. അപ്പോൾ അത് വള്ളത്തിൽ വെച്ച് ലേലം ചെയ്ത് ഒരു മീനിന് ലേലം ചെയ്ത് കൊടുക്കുന്നവർ അങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇല്ലാത്തവർ കുട്ടയിലാക്കി കരയിൽ കൊണ്ടുപോയി തട്ടിയിട്ട് ലേലം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ മീനൊക്കെ വളരെ കുറവാണ്. തട്ടുമടിക്കും അതുപോലെ പട്ടുവലയ്ക്കും റോൾ വലയ്ക്കൊക്കെ മീനൊക്കെ വളരെ കുറവാണ്. അപ്പോൾ vizhinjam കടപ്പുറത്ത് ബുധനാഴ്ച പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള ഒരു കാഴ്ചയാണ് നമ്മുടെ kuttichoora എണ്ണുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണിച്ചു തന്നത്. അപ്പോൾ തീരെ ചെറിയ സൈസൊന്നല്ല, ഒരു മീഡിയം സൈസ് കുട്ടിച്ചൂരയാണ്. ഏകദേശം കടപ്പുറത്തെ വില തന്നെ, വള്ളത്തിലെ വില തന്നെ ഏകദേശം മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് മുപ്പത്തി ഒൻപത് നാൽപ്പത് വരെ പോകുന്ന വള്ളങ്ങളുണ്ട്. അപ്പോൾ വള്ളങ്ങളൊക്കെ ഇനി ഒരുപാട് വരാനുണ്ട്. തമിഴ്നാട് വള്ളങ്ങളാണ് ഇനി വരാനുള്ളത്. പക്ഷേ സാധാരണ അപേക്ഷിച്ച് ഇന്ന് kuttichoora കുറവാണ്. സാധാരണ ആയിരം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ഒക്കെ വരേണ്ടതാണ്. പക്ഷേ ഇപ്പോഴുള്ള ഒരു സിറ്റുവേഷനിൽ നാനൂറ്റൻപത് അഞ്ഞൂറ് അങ്ങനത്തെ കുട്ടിച്ചൂരകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ kuttichoora മാത്രമാണ് നമ്മുടെ vizhinjam കടപ്പുറത്ത് ഇപ്പോഴുള്ളത്. അപ്പോൾ ആവശ്യക്കാരാണെങ്കിൽ കുട്ടിച്ചൂരയ്ക്ക് മാത്രം ആവശ്യക്കാരാണെങ്കിൽ നമ്മുടെ vizhinjam കടപ്പുറത്ത് വരാൻ നോക്കണേ. അപ്പോൾ ഏതായാലും നമ്മുടെ കൂട്ടുകാർക്കൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണും. വേറെ മീനുകളൊന്നുമില്ല, kuttichoora മാത്രമാണ് ഈ സമയം വന്നത്. രണ്ട് വള്ളത്തിലെ kuttichoora ലേലം ചെയ്ത് കഴിഞ്ഞ് വള്ളങ്ങളൊക്കെ തള്ളി വിട്ടു കേട്ടോ. ഇനി വള്ളങ്ങൾ തമിഴ്നാട് വള്ളങ്ങളാണ് ഏറ്റവും കൂടുതൽ വരാനുള്ളത്. പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ മാക്സിമം വൈകുന്നേരം ഒരു നാല് മണി വരെയൊക്കെ കുട്ടിച്ചൂരയൊക്കെ വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ. ഓക്കെ എന്നാൽ.